എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. 2025 മാർച്ച് 7 വെള്ളിയാഴ്ച വൈറ്റ് ഹൗസിൽ, അതായത് അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കേണ്ട ഒരു ഉച്ചകോടി നടന്നിട്ടുണ്ടായിരുന്നു. ചില പത്രങ്ങളിലൊക്കെ അതിന്റെ വാർത്തകൾ വന്നിട്ടുണ്ട്, ചിലതിലൊന്നും വന്നിട്ടില്ല. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങൾ ഉള്ള ആ പത്രങ്ങളിലൊക്കെ ഈ വാർത്തകൾ വന്നിട്ടുണ്ട്. അത് ആദ്യത്തെ ആ ഉച്ചകോടി എന്ന് പറഞ്ഞ ആദ്യത്തെ ക്രിപ്റ്റോ കറൻസി ഉച്ചകോടി ആയിരുന്നു അത്. ഈ ഉച്ചകോടിയിലൂടെ US president Donald Trump ചരിത്രപരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നീക്കം നടത്തുകയുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ, ആഗോളതലത്തിൽ ഡിജിറ്റൽ ആസ്തികളുടെ വിപണിയെ നയിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുടെ ഒരു ഭാഗമായാണ് ഈ ഉച്ചകോടി എന്ന് സാമ്പത്തിക വിദഗ്ധർ കരുതുന്നത്. സ്ട്രാറ്റജിക് bitcoin reserve സൃഷ്ടിക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Donald Trump 2025 March 6-ന് ഒപ്പുവെച്ചതിന് പിന്നാലെ ആയിരുന്നു. അതിനുശേഷം മാർച്ച് 7-ന് ആണ് ഈ വൈറ്റ് ഹൗസിൽ ഈ ഉച്ചകോടി ട്രംപിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടത്. വൈറ്റ് ഹൗസിലെ സ്റ്റേറ്റ് ഡൈനിങ് റൂമിൽ നടന്ന പരിപാടിയിൽ മൈക്രോ സ്ട്രാറ്റജി CEO Michael Saylor, കൂടാതെ കോയിൻബേസ് സഹസ്ഥാപകനും അതിന്റെ സിഇഒയുമായ ബ്രയാൻ ആംസ്ട്രോങ്, കൂടാതെ നിക്ഷേപകരായ കാമറൂൺ, കൂടാതെ സംരംഭകനായ ഡേവിഡ് ബെയിൽ തുടങ്ങിയവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ചില പ്രമുഖരും പങ്കെടുത്തിട്ടുണ്ട്. ട്രംപിന്റെ സ്വന്തം ക്രിപ്റ്റോ ബിസിനസ്സായ വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലിന്റെ സ്ഥാപകരിൽ ഒരാളായ സാക്ക് വിറ്റകാഫും അതിൽ സന്നിഹിതനായിരുന്നു. സ്ട്രാറ്റജിക് bitcoin reserve എന്താണ്? സ്ട്രാറ്റജിക് bitcoin reserve എന്ന് വെച്ചാൽ US strategic crypto അഥവാ bitcoin reserve എന്നത് സർക്കാർ നിയന്ത്രിത ഫണ്ടുകളിനുള്ളിൽ, സർക്കാർ നിയന്ത്രണത്തിലുള്ള കുറച്ച് ഫണ്ടുകളുണ്ട്, അതിനുള്ളിൽ bitcoin അല്ലെങ്കിൽ etherium പോലുള്ള ക്രിപ്റ്റോ കറൻസികളുടെ ഒരു കരുതൽ ശേഖരം സൃഷ്ടിക്കുന്ന ആശയമാണ് സ്ട്രാറ്റജിക് bitcoin reserve എന്ന് പറയുന്നത്. അതായത് സ്വർണം, ഡോളർ എന്നിവ പോലുള്ള കരുതൽ ശേഖരം സൂക്ഷിക്കുന്നത് പോലെ തന്നെയായിരിക്കും bitcoin reserve സൃഷ്ടിക്കുന്നതിലൂടെ ചെയ്യുന്നത്. ഈ റിസർവ് എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഈ റിസർവ് പണപ്പെരുപ്പത്തിനെതിരെ ഒരു സംരക്ഷണമായി പ്രവർത്തിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ഇതൊക്കെയാണെങ്കിലും US-ൽ bitcoin reserve ഇതുവരെ ഔദ്യോഗികമായി നടപ്പിലാക്കിയിട്ടില്ല. അത് ഒട്ടുമിക്ക രാജ്യങ്ങളും അങ്ങനെ നടപ്പിലാക്കിയിട്ടില്ല. ഒട്ടുമിക്ക രാജ്യങ്ങളുടെ കയ്യിലും ഡോളർ അല്ലെങ്കിൽ സ്വർണവും ആണ് കരുതൽ ധനശേഖരമായിട്ട് ഉള്ളത്. എന്നാൽ bitcoin ഒരു പ്രാന്തനായ trump ആണ് ഇതിന് ഒരു മുൻതൂക്കം നൽകുന്നത്. അമേരിക്കയ്ക്കായി സ്ട്രാറ്റജിക് റിസർവ് സൃഷ്ടിക്കാനുള്ള തീരുമാനം trump പ്രഖ്യാപിച്ചത് ഏകദേശം 2025 മാർച്ച് 2-ന് ആണ്. അത് ഒരു ട്രൂത്ത് എന്ന ഒരു സോഷ്യൽ മീഡിയയിലൂടെയാണ് trump ഇത് വെളിപ്പെടുത്തിയത്. തുടർന്ന് ട്രൂത്തിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ bitcoin, etherium എന്നിവ കൂടാതെ ചില കോയിൻസും എല്ലാം റിസർവിൽ ഉൾപ്പെടുത്തുമെന്നും trump അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് bitcoin ഇന്റെ വില, അതായത് $78,000 ഉണ്ടായിരുന്ന bitcoin ഇന്റെ വില ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം $94,000 പെട്ടെന്ന് ഉയർന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ട്രംപിന്റെ bitcoin റിസർവിൽ ഏകദേശം bitcoin, etherium, റിപ്പിള്, സൊലാന എന്നിവ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. bitcoin reserve സൃഷ്ടിക്കാൻ നികുതിദായകരുടെ പണം ഉപയോഗിക്കില്ലെന്നും ട്രംപിന്റെ ക്രിപ്റ്റോ കറൻസി ഉപദേഷ്ടാവായ ഡേവിഡ് സാക്സ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം US ഭരണകൂടത്തിന്റെ കൈവശം ഏകദേശം 2 ലക്ഷത്തോളം ബിറ്റ്കോയിനുകൾ ഉണ്ടെന്നാണ് കണക്കപ്പെടുന്നത്. ഇതിൽ ഭൂരിപക്ഷവും അവർക്ക് കിട്ടിയത് ഹാക്കിങ് അല്ലെങ്കിൽ മയക്കുമരുന്ന് കടത്ത് എന്നിവ ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകളിൽ നിന്ന് പിടിച്ചെടുത്തവയാണ് ഇങ്ങനെ കിട്ടിയ ഈ bitcoin. പക്ഷെ ഈ തീരുമാനം വന്നതിന് ശേഷം നമുക്ക് മനസ്സിലായില്ല, bitcoin ഇന്റെ വില നല്ല രീതിയിൽ ഉയർന്നു. അതുകൂടാതെ എതറിയത്തിന്റെയും വില നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ട്രംപിന് ബിറ്റ്കോയിനോട് താല്പര്യം തുടങ്ങിയിട്ട് കുറച്ച് അധികം നാളുകളായി. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല. അത് ഏകദേശം നമ്മൾ നോക്കുന്നത് ഒരു വർഷത്തിന് മുന്നാടി, അതായത് 2024 ജൂലൈയിലാണ് US-ലെ നാഷ്വില്ലിൽ നടന്ന bitcoin കോൺഫറൻസിൽ വെച്ച് ഒരു സ്ട്രാറ്റജിക് നാഷണൽ bitcoin reserve പ്രഖ്യാപിക്കുന്നുവെന്ന് അന്ന് trump പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് trump ആയിരിക്കുമോ പ്രസിഡന്റ് ആവോ ഒന്നും അറിയാത്തത് കൊണ്ട് ആളുകൾ അതിനെ വേണ്ടത്ര ഗൗനിച്ചില്ല. പക്ഷെ ഇപ്പൊ ട്രംപിന്റെ പ്രഖ്യാപനം പ്രസിഡന്റ് ആയതിനു ശേഷം ആ പ്രഖ്യാപനം വന്നതോടുകൂടി ആളുകളുടെ ഇടയിൽ ഇതൊരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. 2024 US president സ്ഥാനത്ത് trump രണ്ടാമതും മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രചരണത്തെ ക്രിപ്റ്റോ വ്യവസായം വളരെയധികം പിന്തുണച്ചതിന്റെ ഒരു പ്രധാന കാരണവും ട്രംപിന്റെ ഈ ക്രിപ്റ്റോ അനുകൂല നിലപാട് ആയിരുന്നു. പക്ഷെ ഇതിൽ രണ്ട് വിഭാഗത്തിലുള്ള ആളുകളും ഇതിനെ അനുകൂലിച്ചുകൊണ്ടും ഇതിലെ എതിർത്തുകൊണ്ടും വന്നിട്ടുണ്ട്. കാരണം ഓരോ രാജ്യത്തെയും കേന്ദ്ര ബാങ്കുകൾ, അത് ഇന്ത്യയിലായാലും അമേരിക്ക ആയാലും ന്യൂസിലൻഡ് ഏത് ഭാഗത്തായാലും അവരുടെ കേന്ദ്ര ബാങ്ക് റിസർവായി സ്വർണം അല്ലെങ്കിൽ ഡോളർ ഉൾപ്പെടെയുള്ള ആ ഫിസിക്കൽ കറൻസി നോട്ടുകൾ, ഫിസിക്കലായിട്ടുള്ള വസ്തുക്കളാണ് ശേഖരിച്ച് വെക്കുന്നത് പതിവായിട്ട്.
അത് അടിയന്തരാവസ്ഥ, സാമ്പത്തിക അസ്ഥിരത, മറ്റു പ്രതിസന്ധികൾ എന്നിവയ്ക്കെതിരെ ഒരു രാജ്യത്തിന്റെ സാമ്പത്തികമായ ഒരു സംരക്ഷണം ഉറപ്പാക്കാനാണ് ഇതുപോലുള്ള റിസർവുകൾ സൃഷ്ടി. മിക്ക രാജ്യങ്ങളും സ്ട്രാറ്റജിക് പെട്രോളിയവും റിസർവായിട്ട് വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുകൂടാതെ സ്ട്രാറ്റജിക് മിലിറ്ററി സംവിധാനവും ഉണ്ട് ഓരോ രാജ്യം. ഒരു ഭൗമ രാഷ്ട്രീയ പ്രതിസന്ധി രൂപപ്പെട്ടാൽ ഇന്ധന വിലയിലെ സ്ഥിരത ഉറപ്പാക്കുന്നതിനോ അല്ലെങ്കിൽ ഊർജ സുരക്ഷ ഉറപ്പാക്കുന്നതിനോ ഉപയോഗിക്കാനാണ് ഇത്തരത്തിൽ സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് സൃഷ്ടിച്ചിരിക്കുന്നത്. രാജ്യരക്ഷയ്ക്കുള്ള ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ഒരു ശേഖരമാണ് സ്ട്രാറ്റജിക് മിലിറ്ററി റിസർവ്. ഇത്തരത്തിൽ ഒരു റിസർവ് ക്രിപ്റ്റോ കറൻസി ലോകത്ത് സൃഷ്ടിക്കുന്നത് രാജ്യത്തിന് ഗുണകരമാകുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരമില്ല എന്നാണ് രണ്ടു കൂട്ടരും പറയുന്നത്. അതായത് എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും. US bitcoin reserve സൃഷ്ടിക്കുകയാണെങ്കിൽ കൂടുതൽ ധനകാര്യ സ്ഥാപനങ്ങളും നിക്ഷേപകരും എല്ലാതും അവ കൈവശം വയ്ക്കാൻ തയ്യാറാകും. നിലവിൽ പല നിക്ഷേപകരും സ്ഥാപനങ്ങളും സംശയത്തോടെ കാണുന്നത് ഈ സംശയം ഒഴിവായി കിട്ടാൻ വലിയ തോതിൽ സഹായകരം. അതായത് ക്രിപ്റ്റോ കറൻസി കയ്യിൽ വെക്കുന്നത് കുറെ പേര് സംശയത്തോടെ നിന്നിട്ട്, അപ്പോൾ രാജ്യം തന്നെ ഇതുപോലെ സംരക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കൂടുതൽ പേരും ഇത് സംരക്ഷിച്ചു വെക്കാനായിട്ട് താല്പര്യം കാണിക്കും. പക്ഷെ ഇതൊരു ഫിസിക്കൽ സാധനം അല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ഒരു സാമ്പത്തികമായി ക്രാഷ്, മാർക്കറ്റിൽ ഒരു ക്രാഷ് വന്നാൽ അല്ലെങ്കിൽ വിപണി തകർച്ച ഉണ്ടായാൽ bitcoin റിസർവിന്റെ മൂല്യം അപ്രത്യക്ഷമാകുമെന്നാണ് ഇതിന്റെ ദോഷവശങ്ങൾ ആയിട്ട് ഇതിനെ എതിർക്കുന്നവർ പറയുന്നത്. ഇന്ന് ലോകത്തിലെ മിക്ക രാജ്യങ്ങളും, ഒരു രാജ്യം ഒഴിച്ച് മിക്ക രാജ്യങ്ങളും അവരുടെ റിസർവായി സൂക്ഷിക്കുന്നത് സ്വർണവും ഡോളറുമാണ്. എന്നാൽ 2021-ൽ ഒരു രാജ്യം, അതായത് എൽസാൽവദോർ എന്ന രാജ്യം ക്രിപ്റ്റോ കറൻസി ഒരു റിസർവ് ആയിട്ട് സൃഷ്ടിക്കുകയുണ്ടായി അവരുടെ രാജ്യത്ത്. എന്നാൽ ചില റിപ്പോർട്ടുകൾ വരുന്നത് ബ്രസീൽ, ജർമ്മനി, ഹോങ്കോങ്, പോളണ്ട് അതുപോലെയുള്ള ചില രാജ്യങ്ങൾ ക്രിപ്റ്റോ കരുതൽ ശേഖരം സൃഷ്ടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണെന്നാണ് ചില റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നത്. പക്ഷെ നമ്മുടെ രാജ്യം ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല ക്രിപ്റ്റോ ഇതുപോലെ റിസർവായി സംരക്ഷിക്കണോ എന്നുള്ളത്. അത് ചിലപ്പോൾ വരും ബഡ്ജറ്റുകളിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് തീരുമാനങ്ങളോ വരുമായിരിക്കാം. നമുക്കത് കാത്തിരുന്ന് കാണുകയോ നിവൃത്തിയുള്ളൂ ഇപ്പോൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.